ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്കെല്ലാം അറിയാം. എക്കാലത്തും ഇന്ത്യയുടെയും pakistan ഉടെയും അതിർത്തിയിൽ സംഘർഷമാണ്. pakistan ഇൽ നിന്ന് തീവ്രവാദികൾ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതും നമ്മുടെ സൈന്യവുമായി ഏറ്റുമുട്ടുന്നതും സ്ഥിരം കാഴ്ചയുമാണ്. ഇപ്പോഴും കശ്മീരിന് പുറമെ ജമ്മുവിലും തീവ്രവാദികളുമായിട്ടുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇപ്പോൾ മറ്റൊരു രാജ്യത്തിൻ്റെ അതിർത്തിയും ഇതുപോലെ ഇന്ത്യയെ ഭയപ്പെടുത്തുന്നു. അത് ബംഗ്ലാദേശിൻ്റേതാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിലുണ്ടായ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് പിന്നിൽ pakistan ഉടെ കൈകളുണ്ട് എന്നത് തന്നെയാണ്. pakistan ഉടെ ചാരസംഘടനയായ I S I ആണ് ജമാഅത്തെ ഇസ്ലാമിയെയും ബി എൻ പിയെയും ഉപയോഗിച്ചുകൊണ്ട് ബംഗ്ലാദേശിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. ഇതിന് ചൈനയുടെ പിന്തുണ കൂടിയുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എങ്ങനെയാണ് pakistan ബംഗ്ലാദേശിൽ ഇടപെടുന്നത് എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ bangladesh സ്വതന്ത്രമാകുന്നത് pakistan ഇൽ നിന്നാണ്. അതിന് നേതൃത്വം കൊടുത്തതും വഴിയൊരുക്കിയതും ഇന്ത്യയും. അന്നു മുതലേ pakistan ഉ ഇന്ത്യയോട് വിരോധമുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കും. കാരണം ആ വിമോചന സമരത്തിൽ ജമാഅത്തെ ഇസ്ലാമി pakistan ഒപ്പമായിരുന്നു. മുജീബുർ റഹ്മാന്റെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയോ pakistan ഉമായി വലിയ അകലം തന്നെയാണ് bangladesh സൂക്ഷിച്ചിരുന്നത്. എന്നാൽ മുജീബുർ റഹ്മാന്റെ മരണത്തിന് ശേഷം, അതായത് കൊലപാതകത്തിന് ശേഷം കഥകൾ മാറി. പിന്നീട് ഇങ്ങോട്ട് ജമാഅത്തെ ഇസ്ലാമിയും ബി എൻ പിയും പാക് അനുകൂലമായി തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. തൊണ്ണൂറ്റിയാറിൽ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയാകുന്നതുവരെയും ബംഗ്ലാദേശിന് കൂറ് pakistan ഉടോടും ചൈനയോടുമായിരുന്നു. എക്കാലത്തും ഇന്ത്യയുമായി പ്രശ്നത്തിലുള്ള ഒരു രാഷ്ട്രമാണ് pakistan, ഒപ്പം തന്നെ ചൈനയും. വിമോചന സമരത്തെ ശക്തമായി എതിർത്ത രാജ്യം കൂടിയാണ് ചൈന. എക്കാലത്തും pakistan ഉ അനുകൂലമായ നിലപാടെടുത്ത രാഷ്ട്രം കൂടിയാണ് ചൈന എന്നതും ഓർക്കണം. മുജീബുർ റഹ്മാനെ കൊലപ്പെടുത്തി രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്ത ബംഗ്ലാദേശിലെ സൈന്യത്തിന് pakistan ഉടെയും ചൈനയുടെയും പിന്തുണയുണ്ടായിരുന്നു. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, മുജീബുർ റഹ്മാൻ മരിച്ചതിന് ശേഷം മാത്രമാണ് ബംഗ്ലാദേശിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ചൈന അംഗീകരിച്ചത് പോലും. ഈ ചൈന ഇപ്പോഴും ബംഗ്ലാദേശിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പണമിറക്കിയത് pakistan I S I വഴിയാണെന്നും ഈ ഫണ്ട് നൽകിയത് ചൈനയാണെന്നുമുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ബേ ഓഫ് ബംഗാളിൽ ഇന്ത്യയുടെ ആധിപത്യത്തിന് കാരണം ബംഗ്ലാദേശുമായുള്ള അടുത്ത ബന്ധമാണ്. ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായത്. അതുവരെയും പാക് അനുകൂല നിലപാടായിരുന്നു ബംഗ്ലാദേശിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ pakistan ഉ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുക എന്നത് ആവശ്യവുമായിരുന്നു. അതിനുള്ള ഓപ്പറേഷൻ അവർ നേരത്തെ നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി ഒൻപതിലും സമാനമായ രീതിയിൽ അവർ രാജ്യത്ത് കലാപം നടത്താനും ബി എൻ പി സർക്കാരിനെ തിരികെ കൊണ്ടുവരാനും ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്നിൽ ഖാലിദ് സിയയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഫണ്ട് തിരിമറിയുടെ രേഖകളെല്ലാം കടത്തിയത് I S I ആണെന്ന് തുറന്നു സമ്മതിച്ചത് I S ഐയുടെ മുൻ മേധാവി കൂടിയാണ്. അതായത് എക്കാലത്തും ബംഗ്ലാദേശിനകത്ത് I S ഐയുടെ സ്വാധീനവും നിയന്ത്രണവും ഉണ്ടായിരുന്നു എന്ന് തന്നെ. ഖാലിദ് സിയ bangladesh ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യൻ അതിർത്തികളിൽ I S ഐയുടെ സാന്നിധ്യം ശക്തമായിരുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
അക്കാലത്ത് ഇന്ത്യയിൽ നടന്ന പല തീവ്രവാദി ആക്രമണങ്ങൾക്ക് പിന്നിലും I S I ഫണ്ടോടുകൂടിയുള്ള ബംഗ്ലാദേശിലെ തീവ്രവാദി സംഘടനകളായിരുന്നു. നോർത്ത് ഈസ്റ്റിലും അതേസമയം തന്നെ pakistan ബംഗ്ലാദേശിൻ്റെ സഹായം ഉപയോഗിച്ചുകൊണ്ട്, bangladesh അതിർത്തികൾ ഉപയോഗിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ത്രിപുരയിൽ നിന്നുള്ള ഓൾ ത്രിപുര ടൈഗർ ഫോഴ്സിന് സാങ്കേതിക സഹായവും പരിശീലനവും തൊണ്ണൂറ്റിയേഴിൽ കാണ്ഡഹാറിൽ വെച്ച് നൽകിയതിൻ്റെ തെളിവുകളും രേഖകളും പുറത്തു വന്നിരുന്നു. ഇക്കാര്യം എ ടി ടി എഫിൻ്റെ നേതാക്കൾ തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൽഫ തീവ്രവാദികൾക്കും bangladesh കേന്ദ്രീകരിച്ച് അവർ പരിശീലനം നൽകിയതിൻ്റെ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇന്ത്യയിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ pakistan ശ്രമിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇവയെല്ലാം തന്നെ. ഇതിനെല്ലാം ഒരു അറുതി വന്നത് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദത്തിൽ എത്തിയതിനു ശേഷമാണ്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ഇന്ത്യ നിരവധി സൈനിക കരാറുകളിൽ ബംഗ്ലാദേശുമായി ഏർപ്പെട്ടിരുന്നു. വ്യാപാര കരാറുകൾക്ക് പുറമെ സൈനിക അഭ്യാസത്തിനും സൈനിക പരിശീലനത്തിനുമെല്ലാം ഇന്ത്യ വഴിയൊരുക്കുകയും സഹകരണത്തിന് ഇന്ത്യ തയ്യാറാവുകയും ചെയ്തു. ഇതെല്ലാം പാകിസ്ഥാനെയും ചൈനയും ചൊടിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം വ്യക്തമാണ്. ചൈനയാണ് മേഖലയിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന വലിയ ശക്തി. ഈ ചൈന നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നടത്തുന്ന നിക്ഷേപങ്ങളും ഇടപെടലുകളും ഇന്ത്യക്ക് ചെറിയ തലവേദനയൊന്നുമല്ല സൃഷ്ടിക്കുന്നത്. പാകിസ്ഥാന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എക്കാലവും കുടപിടിക്കുന്ന രാജ്യം കൂടിയാണ് ചൈന. അതിനാൽ തന്നെ ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അസ്ഥിരത ഇന്ത്യയെ ചെറുതായൊന്നുമല്ല ആശങ്കയിലാഴ്ത്തുന്നത്. ഇപ്പോൾ തന്നെ പാക് അതിർത്തിയിൽ ഇന്ത്യ നിരന്തരം ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇനി bangladesh അതിർത്തിയിലേക്ക് കൂടി വ്യാപിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് പിടിപ്പത് പണിയുണ്ടാകുമെന്നുറപ്പ്. കാരണം നേരത്തെ തന്നെ ചൈനീസ് അതിർത്തിയിലും പാക് അതിർത്തിയിലും പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുന്നു. അതിനാൽ തന്നെ bangladesh അതിർത്തി കൂടി സംരക്ഷിക്കുക എന്ന വലിയ ദൗത്യം കൂടി ഇന്ത്യൻ സൈന്യത്തിന് നിറവേറ്റാനുണ്ട്. ഇടക്കാല സർക്കാരിന്റെ നിലപാടുകൾ ആർക്കനുകൂലമാകുമെന്നാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമി ഛത്ര ശിബിറാണ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. ഇന്ത്യൻ ഇന്റലിജൻസ് എല്ലായ്പ്പോഴും I S സിക്ക് പിന്നാലെയാണ്. കാരണം ഇന്ത്യയിൽ തീവ്രവാദി ആക്രമണം നടത്തിയ വിവിധ തീവ്രവാദ സംഘടനകളുമായി I S സിക്ക് വലിയ ബന്ധമുണ്ട്. പാക് ചാര സംഘടനയായ I S ഐയുടെ കീഴിൽ പരിശീലനവും അവരുടെ ഫണ്ടും കൈപ്പറ്റിയാണ് I S C പ്രവർത്തിക്കുന്നത്. ഫുജി അടക്കമുള്ള തീവ്രവാദ സംഘടനകളുമായി I S സിക്കുള്ള ബന്ധവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഇതിനാൽ തന്നെ I S സിയുടെ പിന്തുണയുള്ള പുതിയ സർക്കാരിനോട് ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നും കാത്തിരുന്ന് കാണണം. എന്തായാലും ബി എൻ പിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണയോടെ വരുന്ന ഇടക്കാല സർക്കാർ ഒരിക്കലും ഇന്ത്യൻ അനുകൂല നിലപാട് സ്വീകരിക്കില്ല എന്ന് തന്നെയാണ് വിദേശകാര്യ വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്നത്.